ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് നമ്മുടെ അമ്മാമ്മ. ഹായ് പറ, എന്റെ വ്ളോഗാ. ഹായ് പറ.
ഹായ്.
ഏ, അമ്മാമ്മ എന്ന് പറഞ്ഞ അപ്പന്റെ അമ്മയാണ്. കണ്ടാ പറയുമല്ലോ നല്ല പ്രായമുണ്ടെന്ന്.
നമ്മൾ ഫുൾ ഫാമിലി ആയിട്ട് ഇതേ ചാലക്കുടിയിലുണ്ട്. ഇതിപ്പോൾ ഒരു റീൽ എടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ. ആ റീൽ ഞാൻ ഇപ്പോൾ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടേ ഉള്ളൂ. കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ രണ്ടാമത്തെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാച്ചനൊരു ആഗ്രഹം ഗൈസ്, പാട്ട് പാടണമെന്ന്.
ചാച്ചൻ ഒരു പാട്ട് പാടി ചാച്ചന്റെ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ട് അഭിപ്രായം പറയണം.
ഓട് കളിയാക്കല്ലോ.
ഓക്കെ, ചാച്ചൻസ് വ്ളോഗ് ഞാനിവിടെ മെൻഷൻ ചെയ്യാം. അക്കൗണ്ട് കയറി നോക്കിയാൽ മതി.
അപ്പോൾ ഇതാണ് നമ്മുടെ ചാച്ചൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്, ചാച്ചൻസ് ബ്ലോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും സമയം കിട്ടുമ്പോൾ ഒന്ന് കയറി നോക്കി പാവത്തിനെ സപ്പോർട്ട് ചെയ്യണേ. കുറേ വീഡിയോസൊക്കെ ചെയ്ത ആൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് ഗൈസ്. നമ്മൾ പാനിപ്പൂരി കഴിച്ചു, കോഫി കുടിച്ചു, ബർഗർ കഴിക്കുന്നു, പിന്നെ നമ്മൾ ലോഡഡ് ഫ്രൈസ് കൂടെ ഓർഡർ ചെയ്തു. അതെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്യാവശ്യമായിട്ട് നമുക്കൊരു ഷൂട്ടിൻ്റെ കോൾ വന്നു. സോ നമ്മൾ നേരെ പെട്ടിയും പാക്ക് ചെയ്ത് ഇനി കോട്ടയത്തേക്ക്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുന്ന കുട്ടിയുടെ വക ഒരു ഓക്കെ ബൈ.